നമസ്കാരം. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ നൽകാതെയിരുന്ന രണ്ടാനമ്മയ്ക്കെതിരെ പോലീസിൽ പരാതിയുമായി എത്തിയ നാലാം ക്ലാസ്സുകാരൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഏലൂർ ജില്ലയിലെ കോതപ്പേട്ടിലുള്ള ദിനേശ് എന്ന കുട്ടിയാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ കയറിയത്. തന്റെ കൂട്ടുകാരന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇരിക്കുകയായിരുന്നു ദിനേശ്. ഇവിടേക്ക് പോകാനായി കുളിച്ചു വന്ന ശേഷം രണ്ടാനമ്മയോട് ദിനേശ് തന്റെ വെള്ള ഷർട്ട് ചോദിച്ചു. എന്നാൽ ഇവർ ഷർട്ട് നൽകിയില്ല. പിറന്നാൾ ആഘോഷത്തിന് പോകരുതെന്നും പറഞ്ഞു. പോകണമെന്ന് ദിനേശ് നിർബന്ധം പറഞ്ഞതോടെ കുട്ടിയെ ഇവർ തല്ലുകയും ചെയ്തു. ഇതോടെ സങ്കടവും ദേഷ്യവും സഹിക്കാനാവാതെ കുളിച്ചിറങ്ങിയപ്പോൾ ഉടുത്തിരുന്ന തോർത്തുമുണ്ട് മാത്രം ധരിച്ച് കുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയായിരുന്നു. ദിനേശിന് പറയാനുള്ളത് മുഴുവൻ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറായ പി ചന്ദ്രശേഖർ ക്ഷമയോട് കേട്ടിരുന്നു. കുട്ടിയുടെ ധൈര്യത്തെ അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല. ശേഷം കുട്ടിയുടെ രണ്ടാനമ്മയെയും അച്ഛനെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. കുട്ടികളോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് പറഞ്ഞ് അവർക്ക് കൗൺസിലിംഗും നൽകിയാണ് വീട്ടിലേക്ക് മടക്കി അയച്ചത്. ഇതാദ്യമായല്ല ദിനേശ് തന്റെ രണ്ടാനമ്മയ്ക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. രണ്ടാനമ്മ ശാരീരികമായി തന്നെ ഉപദ്രവിച്ചുവെന്ന് കാട്ടി ഇതിനു മുൻപും ദിനേശ് പരാതിയുമായി എത്തിയിട്ടുണ്ട്. അന്ന് രണ്ടാനമ്മയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന മുന്നറിയിപ്പ് നൽകിയാണ് ഇവരെ പോലീസ് മടക്കി അയച്ചിരിക്കുന്നത്. മാതാപിതാക്കളോട് ബഹുമാനത്തോടെ പെരുമാറണമെന്ന ദിനേശിനും ഉപദേശം നൽകിയാണ് പോലീസ് യാത്രയാക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.